തന്റെ ലോക്സഭാ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ പാർലമെന്റ് രേഖകളിൽ നിന്നും ഒഴിവാക്കി മണിക്കൂറുകൾക്ക് ശേഷം സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തയച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. നീക്കം ചെയ്ത ഭാഗങ്ങൾ ചട്ടം മുന്നൂറ്റി എൺപതിന്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ പ്രസംഗത്തിൽ താൻ സഭയിൽ പറഞ്ഞതെല്ലാം അടിസ്ഥാനവും യാഥാർത്ഥ്യവും വസ്തുതാപരവുമായ നിലപാടാണെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കത്തിൽ പറയുന്നുണ്ട്. സ്പീക്കർ ഒഴിവാക്കിയ പരാമർശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും രാഹുൽ ഗാന്ധി കത്തിൽ ആവശ്യപ്പെടുകയാണ്. കത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ എന്റെ പ്രസംഗത്തിൽ നിന്നും ഒഴിവാക്കിയ പരാമർശങ്ങളുടെയും ഭാഗങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഞാനത് എഴുതുന്നത്. ചട്ടം മുന്നൂറ്റി എൺപതിൽ വ്യക്തമാക്കിയിട്ടുള്ള അത്തരം വാക്കുകൾ മാത്രമാണ് നിബന്ധന. ലോകസഭയിലെ നടപടിക്രമങ്ങളുടെയും പെരുമാറ്റത്തിന്റെയും നിയമങ്ങൾ. എന്നിരുന്നാലും എന്റെ പ്രസംഗത്തിന്റെ ഗണ്യമായ ഒരു ഭാഗം വ്യവഹാരത്തിന്റെ മറവിൽ നടപടികളിൽ നിന്നും ഒഴിവാക്കിയ രീതി ശ്രദ്ധയിൽപ്പെട്ടതിൽ ഞാൻ ഞെട്ടിപ്പോയി. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള തന്റെ ആദ്യ പ്രസംഗത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾ ജനങ്ങളെ വർഗീയമായി വിഭജിക്കുന്നുവെന്ന് ആരോപിച്ച് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ ഒരു തടസ്സവുമില്ലാതെ ആക്രമണം അഴിച്ചുവിട്ടു. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ ട്രഷറി ബെഞ്ചുകളിൽ നിന്നും വൻ പ്രതിഷേധത്തിന് കാരണമായി. മുഴുവൻ ഹിന്ദു സമൂഹത്തെയും ആക്രമാസക്തരാണെന്ന് വിളിച്ചതിന് കോൺഗ്രസ് നേതാവ് ആക്ഷേപിച്ച പ്രധാനമന്ത്രിയുടെ അപൂർവ ഇടപെടലിനും പാർലമെന്റ് സാക്ഷ്യം വഹിച്ചു. ജൂലൈ രണ്ടിലെ ലോക്സഭയിലെ തിരുത്തപ്പെടാത്ത ചർച്ചകളുടെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നു. നീക്കം ചെയ്ത ഭാഗങ്ങൾ റൂൾ മുന്നൂറ്റി എൺപതിന്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് പ്രസ്താവിക്കാൻ ഞാൻ നിർബന്ധനാണ്. സഭയിൽ ഞാൻ പറയാൻ ശ്രമിച്ചത് അടിസ്ഥാനവും യാഥാർത്ഥ്യവും വസ്തുതാപരവുമായ നിലപാടാണെന്നാണ് രാഹുൽ കത്തിൽ പറയുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അഞ്ച് പ്രകാരം താൻ പ്രതിനിധീകരിക്കുന്ന ജനങ്ങളുടെ കൂട്ടായ ശബ്ദം സഭയിലെ ഓരോ അംഗത്തിനും ജനങ്ങളുടെ ആശങ്കകൾ ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. രാഹുൽ ഗാന്ധി കത്തിൽ കുറിച്ചതും ഇപ്രകാരം കൂടിയാണ്. ആ അവകാശവും രാജ്യത്തിന്റെ ജനങ്ങളോടുള്ള എന്റെ കടമകളും നിർവഹിച്ചുകൊണ്ടാണ് താൻ നടപ്പിലാക്കിയതെന്നും രാഹുൽ ഊന്നി പറയുകയാണ്. താൻ പരിഗണിക്കുന്ന പരാമർശങ്ങൾ രേഖകളിൽ നിന്നും എടുത്തു കളയുന്നത് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും രാഹുൽ ഗാന്ധി കത്തിൽ അവകാശപ്പെടുന്നു. ഈ സന്ദർഭത്തിൽ ശ്രീ അനുരാഗ് താക്കൂറിന്റെ പ്രസംഗത്തിലേക്കും ശ്രദ്ധാകർഷിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും രാഹുൽ കത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം ആരോപണങ്ങൾ നിറഞ്ഞതായിരുന്നു. എന്നിരുന്നാലും അതിശയകരമാണെന്ന് പറയട്ടെ, ഞാൻ ഒരു വാക്ക് മാത്രം ഒഴിവാക്കി. നിങ്ങളുടെ നല്ല വ്യക്തിത്വത്തെ മാനിച്ച് നിങ്ങളുടെ നല്ല വ്യക്തിത്വത്തെ മാനിച്ച ഈ തെരഞ്ഞെടുത്ത വിശദീകരണം യുക്തിയെ ധിക്കരിക്കുന്നു. എന്റെ പ്രസംഗത്തിലെ രേഖകളിൽ നിന്നും ഒഴിവാക്കിയ പരാമർശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതായിരുന്നു രാഹുൽ ഗാന്ധി തന്റെ കത്തിൽ സ്പീക്കറിനോട് പറഞ്ഞത്.